എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള മാസമായ മിഥുനം ഒന്ന് രണ്ട് തീയതികളിൽ Ochira പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ochirakali കാണണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് നമ്മൾ ochirakali കാണാൻ പോവുകയാണ്. രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് ഒരു ചായയൊക്കെ ഉണ്ടാക്കി. ഇന്ന് രാവിലെ മുതൽ തന്നെ നല്ല മഴയുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഞ്ഞിയും ചമ്മന്തിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പൊടിയരിക്കഞ്ഞിയും മാങ്ങാ ചമ്മന്തിയുമൊക്കെ ഉണ്ടാക്കി. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ Ochira അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ നമ്മൾ Ochira അമ്പലത്തിൻ്റെ അടുത്തെത്തി. ochirakali മഹോത്സവം ഇവിടുത്തെ ഒരു വിശേഷപ്പെട്ട ഉത്സവമാണ്. ഇനി നമുക്ക് Ochira അമ്പലത്തിലേക്ക് പോകാം. ഇന്നത്തെ ദിവസം അത്യാവശ്യം നല്ല മഴയുണ്ടായിട്ട് കൂടിയും ഒരുപാട് ആളുകൾ ഇവിടെ ochirakali കാണുവാനൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കച്ചവടക്കാരുമൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ നടന്നു വന്നപ്പോൾ വിവിധ കാർഷികോപകരണങ്ങളുടെ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള തടികളും മറ്റുമൊക്കെ ഇവിടെ വിൽക്കുന്നതായിട്ട് കണ്ടു. അതുപോലെ നമ്മൾ ബ്രഹ്മി വിൽക്കുന്നതായിട്ട് കണ്ടു. ബ്രഹ്മി നല്ലൊരു ഔഷധ സസ്യമാണ്. അപ്പോൾ അതൊക്കെ ഇപ്പം ഇരുപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കുമൊക്കെ വിൽക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ochirakali കാണാനുള്ള അതിയായ ആഗ്രഹത്തോടെ ഓച്ചിറയിലെത്തി. ochirakali നടക്കുന്ന പടനിലം ലക്ഷ്യമാക്കി നടന്നു. പക്ഷേ നമ്മൾ വന്ന സമയത്ത് ochirakali കഴിഞ്ഞിരുന്നു. ഓച്ചിറക്കളിയുടെ ഒന്നാമത്തെ ദിവസമാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ochirakali കഴിഞ്ഞു. ഇനി അടുത്ത ദിവസമാണ് കൂടുതൽ സമയത്തേക്ക് കളി ഉണ്ടാവുക എന്ന് അറിയാൻ സാധിച്ചു. ദാ ഈ കാണുന്നതാണ് പടനിലം. പടനിലത്തും Ochira ക്ഷേത്രത്തിൻ്റെ പരിസരത്തുമൊക്കെയായിട്ടാണ് ochirakali നടക്കുന്നത്. അങ്ങനെ നമ്മൾ ochirakali കാണാൻ അടുത്ത ദിവസം വരാമെന്ന് ഒരു തീരുമാനമെടുത്തു. ഇനി നമുക്ക് Ochira അമ്പലത്തിലെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ഇനി നമുക്കിവിടുത്തെ കാവിലൊന്ന് പോകാം. ഈ കാവിനടുത്തായിട്ട് തന്നെ nakshatravanam നിർമ്മിച്ചിട്ടുണ്ട്. ജ്യോതിശാസ്ത്രപരമായി ബന്ധപ്പെട്ട് വിവിധ നക്ഷത്രങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വൃക്ഷങ്ങളാണ് ഇവിടെ നട്ടു വളർത്തിയിട്ടുള്ളത്. നക്ഷത്രവനത്തിലെ വൃക്ഷങ്ങളെല്ലാം വളരെ ഭംഗിയായി തന്നെ സംരക്ഷിച്ചിരിക്കുന്നതായി കാണാം. ഇവിടെ അത്യാവശ്യം ആളുകൾക്ക് വന്നിരിക്കുവാനുള്ള ഇരിപ്പിടങ്ങളുമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഓരോ വൃക്ഷങ്ങളുടെയും പേരുകൾ അതാത് വൃക്ഷങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാകും വിധം എഴുതി വെച്ചിട്ടുണ്ട്.
ദാ ഇതൊരു കരിങ്ങാലി വൃക്ഷമാണ്. കരിങ്ങാലി നമ്മൾ സാധാരണയായി വെള്ളം തിളപ്പിക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു വൃക്ഷമാണ്. ഈ നക്ഷത്രവനത്തിലൂടെ നമുക്ക് അന്യം നിന്ന് പോകുന്ന ഒട്ടനവധി വൃക്ഷങ്ങളെയൊക്കെ വീണ്ടും നട്ടുപിടിപ്പിച്ച് പുതുതലമുറയ്ക്കായിട്ട് കാണുവാനുള്ള അവസരമുണ്ടാവുന്നുണ്ട്. ദാ ഇത് കരിങ്ങാലി മരത്തിൻ്റെ ഇലയും തണ്ടുമൊക്കെയാണ്. ഇതിൻ്റെ തണ്ടിൽ മുള്ളുണ്ട്. നമ്മുടെ തൊട്ടാവാടി ചെടി പോലെയൊക്കെ നമുക്കത് ഫീൽ ചെയ്യും. അങ്ങനെ നമ്മൾ കുറച്ച് നേരം നക്ഷത്രവനത്തിലൊക്കെ ചിലവഴിച്ചു. തിരികെ നമ്മൾ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ochirakali കഴിഞ്ഞ് കുട്ടികളൊക്കെ പോകുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ പുറത്തേക്ക് വന്നപ്പോൾ നമുക്ക് ഹരിപ്പാട് ബസ്സാണ് കിട്ടിയത്. അങ്ങനെ നമ്മൾ Harippad K S R T C ബസ്സിൽ കയറി. അങ്ങനെ നമ്മൾ ഹരിപ്പാട് ആര്യാസിലെത്തി. അവിടുന്ന് ഉഴുന്നുവടയും ഒരു ചായയുമൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ Harippad K S R T C bus സ്റ്റാൻഡിൽ വന്നു. അവിടെ നിന്ന് നമുക്കുള്ള ബസ് കിട്ടി. അങ്ങനെ നമ്മൾ വീട്ടിലേക്കുള്ള യാത്രയാണ്. വരുന്ന വഴി തോട്ടപ്പള്ളി സ്പിൽവേയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നമ്മൾ യാത്ര ചെയ്തു തുടങ്ങി. വീട്ടിലേക്ക് വരുന്ന വഴി നമ്മൾ വൈകുന്നേരത്തേക്ക് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ട് വന്നിരുന്നു. അങ്ങനെ നമ്മൾ സ്നാക്സൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം നമ്മൾ പുറത്തിറങ്ങി നമ്മുടെ ചെടികളൊക്കെ നോക്കി അങ്ങനെ നടന്നു. വൈകുന്നേരം മഴ നല്ല തിമിർത്ത് പെയ്യാൻ തുടങ്ങി. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ചോറൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ വൈകിട്ട് ഇന്ന് നമുക്ക് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് ചോറും തക്കാളിക്ക മുരിങ്ങയ്ക്ക ചാറുകറിയും പിന്നെ പപ്പടം വറുത്തതുമൊക്കെ കൂട്ടി നമ്മൾ ചോറ് കഴിച്ചു. ഇന്ന് നമുക്ക് ochirakali കാണാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത ദിവസം നമുക്കത് കാണാൻ പറ്റുമെന്ന് വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് അടുത്ത ദിവസം ochirakali കാണാനായിട്ട് കഴിഞ്ഞു. അത് വളരെ വലിയൊരു അനുഗ്രഹമായി കരുതുന്നു. ഓച്ചിറക്കളിയുടെ വിശേഷങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം വളരെ മനോഹരമായിരുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.